എൻ്റെ അമ്മോ, എന്താ വെയിൽ നോക്കി. ഊഫ്, ഇന്ന് എലക്ഷനൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അവധിയല്ലേ. അപ്പോൾ ദേ വെയിലത്ത് ഞാൻ വന്നതൊന്നും വേറെ ഒന്നുമല്ല, അതേ ഇത് കണ്ട തുണി വിരിച്ചിടാനുണ്ടേ. അപ്പം ഞാൻ കാണിച്ചു തരാട്ടാ. ചൂടിൻ്റെ ആധിക്യവും നമ്മുടെ മമ്മിയുടെ ചെടികളൊക്കെ നിൽക്കണ നോക്കി. ഒന്നാമത് ഡാഡി ഹോസ്പിറ്റലായിരുന്നതുകൊണ്ട് ചെടി നനച്ചില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം നടക്കുന്നുണ്ട്. എനിക്ക് ചെടി നനയ്ക്കലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെടി നനയ്ക്കലൊന്നുമില്ല. ഞാനെന്ന് പറഞ്ഞാൽ ഇത്തിരി വെള്ളം ഒഴിച്ച് അതങ്ങ് നിർത്തും. മമ്മി അങ്ങനെയല്ലല്ലോ, മമ്മി മക്കളെ പോലെയാണ് ഇതുങ്ങളൊക്കെ നോക്കണം. അപ്പം മമ്മിയുടെ അതേ മുളക് തോട്ടം കണ്ട, ഈ ചെറിയ ഞങ്ങൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളതെന്ന് ഞാനെപ്പോഴും പറയില്ല, അതുകൊണ്ടാട്ടോ ഈ ചെറിയ ബാഗുകളിൽ നടണേ. പക്ഷേ മമ്മി നല്ലോണം വളം കൊടുക്കണ്ടെന്ന് തോന്നണ്, ചാണകമൊക്കെ ഇടണോണ്ട് ഇതിലൊക്കെ ദേ ഇത് കണ്ട ചോ വെണ്ടയൊക്കെ ഉണ്ടായി കണ്ട. ഇത് ചുവന്ന വെണ്ട കേട്ടോ, ഇതെൻ്റെ ഒരു കൂട്ടുകാരത്തി തന്നതാണ്, സജന എന്ന് പറഞ്ഞ കൂട്ടുകാരത്തി കൊടുത്തതാണ്. പിന്നെ ഇത് കണ്ട, അതേ ചൂട് കാരണം നമ്മൾ തന്നെ തളർന്ന അവശതയായി. ഇതിപ്പോൾ ഒരു മണിയായിട്ടാ ആൾക്കാർ ചോദിക്കും എനിക്കെന്താ വട്ടാണോ. ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോൾ ഒന്ന് ഒരു വീഡിയോ പിടിച്ച് കളയാമെന്ന് കരുതിയാണ്. അതേ തുണി വിരിച്ചിടണം, തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങൂട്ടാ. അല്ല മഴക്കാലം വന്നാൽ നമ്മൾ പറയും അയ്യോ എന്തൊരു മഴ എന്ന് പറയൂലേ. അതുപോലെ തന്നെ ഞങ്ങൾ മണപ്പുറത്തുനിന്ന് മേടിച്ച മുന്തിരിയാട്ടോ, അത് പിടിച്ചേ നല്ലോണം ഇത് വന്നിട്ടുണ്ട്. ഇത് കമ്പോഡിയൻ മുന്തിരിയുടെ ഒരു കമ്പ് എനിക്ക് നമ്മുടെ ആശൽ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, ആശൽ മോൻ തന്നതാണ്. അത് പിടിച്ചാൽ മതിയായിരുന്നു. ഇത് കണ്ട, അതെ മുന്തിരി കണ്ട കാണണ്ട. എനിക്ക് വെയിലായതുകൊണ്ട് ഞാൻ സൂം ചെയ്തിട്ടുണ്ടോ എത്താണ് ക്യാമറ വുമണിന് കണ്ണ് കാണാൻ വയ്യ. മുന്തിരി കണ്ടില്ലേ? എൻ്റെ ഹോബി എന്താണെന്ന് അറിയാമോ? പതിയെ പയ്യെ ഇത് തിന്നില്ലാട്ടാ. മമ്മി കണ്ടതിനെ ഓടിച്ചിടും. ഞങ്ങൾ മണപ്പുറത്ത് മേടിക്കുമ്പോൾ തന്നെ മുന്തിരി ഉണ്ട് ഇതിലേ. ഇത് കണ്ടതേ പിടിച്ചിട്ടുണ്ട്. എന്തായാലും അനക്കണ്ട അല്ലേ, അനക്കി കഴിഞ്ഞാൽ പോയാലാ. പിന്നെ വേറെ എന്നാ കാണിക്കാൻ, ഇവിടെയൊക്കെ ആകെ അലക്കുലത്തായിട്ട് കിടക്കേണ്ട. ഒന്നാ മമ്മിയാണ് പാവം, മമ്മിയാണ് എല്ലാം ചെയ്യണത്. എൻ്റെ മമ്മി എൻ്റെ മമ്മിയാണ് എന്ന് ഞാൻ പറയാറില്ല, എൻ്റെ സ്വർഗം എൻ്റെ മമ്മിയാണ്. പക്ഷെ ഞാൻ ഏതൊരു തല്ലുപിടിക്കൂട്ടാ. എന്നത് എല്ലാവരും കളിയാക്കാറുണ്ട്, മമ്മീനോടും ഡാഡിനോടും തല്ലുപിടിക്കരുതെന്നാണ്. പക്ഷെ ഞാൻ അവരോട് രണ്ടുപേരോട് ഏത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. വേറെ ഒന്നുമല്ല, ചുമ്മാ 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 പറയണതാ. കാരണം എനിക്ക് എനിക്കറിയാം അവരില്ലെങ്കിൽ എനിക്ക് വേറെ ജീവിതമില്ല, എന്നാലും വെറുതെ പറയും. ഇത് വേണ്ട, ഇത് രസമല്ലേ. ഇതൊക്കെ നമുക്ക് വെയിലത്താട്ടാ നമ്മുടെ ഇത് ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് നമ്മൾ വെയിലും ആസ്വദിക്കണം. കാരണം ഈ ചെടിയൊക്കെ മഴയത്ത് പോവില്ലേ. അടീനിയൊക്കെ മഴക്കാലമായിക്കഴിഞ്ഞാൽ പൂക്കേയില്ല. മരുഭൂമിയിലല്ലേ എന്നിട്ട് പറയും ഡെസർട്ട് പ്ലാന്റ് എന്നല്ലേ പറയണേ. ഇതൊക്കെ ഞാനേ ഇതെല്ലാം നടണ്ട, ഇപ്പം ചെടി നോക്കാറില്ല. ഒന്നാമതിപ്പോൾ ജോലി കിട്ടിയ പിന്നെ ചെടികളിലേക്ക് നോട്ടമൊക്കെ കുറഞ്ഞു.
മറ്റേതെന്ന് പറഞ്ഞാൽ ചെടി നോക്കിയിരുന്ന ചെടി കച്ചവടം ഉണ്ടാ ഉണ്ടായിരുന്നല്ലോ. പിന്നെ യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നേ. ചെടി ഭയങ്കര ഇഷ്ടമായിരുന്നു, ചെടികളുടെ വീഡിയോസ് ഇടലും. എനിക്ക് ഞാൻ എൻ്റെ ഒരു അഡീനിയത്തിൻ്റെ വീഡിയോ ഇട്ടത് സെവൻ കെ കണ്ടായിരുന്നു. അപ്പം അങ്ങനെ അന്ന് മുതലാണ് ചെടികൾ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നത് കേട്ടോ. പിന്നെ മമ്മിയുടെ ഇത്തിരി കിട്ടുമല്ലോ. പത്ത് മണി ചെടി എനിക്ക് എന്തോരം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ ഓർക്കൺ ഓർക്കണവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എൻ്റെ ചെടികളൊക്കെ എന്ത് ചെയ്യുന്നത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ നിറച്ച് ഞാൻ ഇടുമായിരുന്നു. ഇപ്പം അതുപോലെ ഇത് ടെറസിൻ്റെ മുകളിൽ ചോരണ, അന്നേരം ഞങ്ങൾ ചെടികളെല്ലാം മാറ്റി. അപ്പോൾ ഉള്ള എന്താ പറയണേ, ചെടികളൊക്കെ പോയി, താഴെയുണ്ട്. ഇപ്പം ഇത്രയുള്ളൂ ചെറിയൊരു വീഡിയോ ഇട്ടാ. ബോറടിയാണോ? ഞാൻ കാരണം എന്താണെന്നറിയാമോ, ഇന്നാളൊരു കമൻറ്റ് കണ്ടേ, വെറുതെ വീട്ടിലെ വെറുതെ സ്ഥലങ്ങളൊക്കെ കാണിച്ച് നടക്കണേ, അവരുടെ ചാനലിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടേണ്. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നാലും ഞാൻ ആ ചേട്ടനോട് പറയുകയാണ്, ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കണ്ടേ. എൻ്റെ ഒരു എന്തെന്ന് പറയുക, ഞാനങ്ങനെ പേടിച്ച് ഉള്ളിലൊതുക്കിയിരിക്കുന്ന ആളല്ല. നിങ്ങൾ ഏതെല്ലാ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ അറിയാലോ, എൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബ് ചാനലല്ല, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാനങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് പേടിച്ച് ഇൻട്രോവേർട്ടായ ആളല്ല. അപ്പം എനിക്ക് എൻ്റെ ഞാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെയല്ലേ എനിക്ക് വീഡിയോ എടുത്തിടാൻ പറ്റുള്ളൂ. ഞാൻ പോകുന്ന ഓഫീസിൽ നിന്ന് ടൂർ പോയാൽ അത് എടുത്തിടാറുണ്ട്. പിന്നെ എൻ്റെ എല്ലാ ചെറിയ ചെറിയ എൻ്റെ ഡാഡിയുടെയും മമ്മിയുടെയും എൻ്റെ മോൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ ഇടാറുണ്ട് വീഡിയോസായിട്ട്. എൻ്റെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും എനിക്ക് കൗതുകമായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നത്. അതിഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതിയെന്ന് ഞാൻ വിചാരിക്കണേ. എനിക്ക് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് എൻ്റെ മനസ്സിൻ്റെ ടെൻഷനുകൾ മാറ്റാൻ തുടങ്ങിയതാണ്. അല്ലാതെ ഒരു വരുമാന മാർഗ്ഗമായിട്ടോ ഫേമസ് ആകാനായിട്ടോ ഒന്നുമല്ല. എനിക്ക് ഒത്തിരി ടെൻഷനുള്ള ആളാണ്. ടെൻഷനുകൾ അതിജീവിച്ച് ഇത്രയും വന്ന സർവൈവറാണ് ഞാൻ. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണമെന്നില്ലല്ലോ, എന്നെങ്കിലും എനിക്ക് പറയാൻ പറ്റും. ഒരു അറുപത് വയസ്സൊക്കെ ആകട്ടെ എന്ന് ഞാൻ വിചാരിക്കണേ. ഞാൻ കടന്നുപോയ വഴികൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എത്തിയേക്കുന്നത് ജീവൻ തന്നാൽ മതി എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എൻ്റെ ദൈവത്തോട്. എൻ്റെ ദൈവവും ഞാനും കൂടി നടത്തുന്ന ഈ ജീവിതയാത്രയിൽ നിങ്ങളും എൻ്റെ കൂടെ നിൽക്കണം, ഉറപ്പായിട്ട് നിൽക്കണം. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.